ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Zero one bar two thousand twenty ഫൈവിൻ്റെ റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പബ്ലിഷ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിൻ്റെ റിസൾട്ട് എല്ലാം ഇപ്പോൾ വന്നിട്ടുണ്ട്. ചെക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കി ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ അഗ്നിവീർ വായുവിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്ന കാര്യം മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Zero one bar two thousand twenty ഫൈവിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് അപേക്ഷ സമർപ്പിച്ചവരുടെ റിസൾട്ട് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അഗ്നിവീർ വായു മെൻ സയൻസ് സബ്ജക്റ്റിൻ്റെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വുമണിൻ്റെ കാണാൻ സാധിക്കുന്നതാണ് സയൻസ് സബ്ജക്റ്റ്. പിന്നെ other than science subject മെന്ന് കാണാൻ സാധിക്കും. അതായത് മിനിമം പ്ലസ് ടു വെച്ച് അപേക്ഷിച്ചവരാണ് ഈ ഒരു അതർ ദാൻ സയൻസ് സബ്ജക്റ്റിൽ ഉണ്ടാവുന്നത്. വനിതകളുടെയും പുരുഷന്മാരുടെയും അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ മ്യൂസ് മ്യൂസീഷ്യൻ തസ്തിക, മെൻ ആൻഡ് വുമൻ്റെ മ്യൂസീഷ്യൻ തസ്തിക, അങ്ങനെ എല്ലാ റിസൾട്ടുകളും ഇവിടെ പ്രസിദ്ധീകരിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇത് ചെക്ക് ചെയ്യാനായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡിലൊരു ബട്ടൺ കാണാൻ സാധിക്കും, പി എസ് എൽ എന്ന് പറഞ്ഞിട്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ്ലി നിങ്ങൾ ഇവിടെ എത്തിച്ചേരും. അപേക്ഷിച്ചവരാണെങ്കിൽ zero one bar two thousand twenty five ആണ് പറയുന്നത്. സോ അതിൻ്റെ ഏകദേശം റിസൾട്ടുകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇവിടെ കാണാൻ സാധിക്കും ഓരോരോ ഉദ്യോഗാർത്ഥിയുടെ മെഡിക്കലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഓരോന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫിറ്റ് ആയിട്ടുള്ളവർ ഫിറ്റ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അൺഫിറ്റ് ആയവർ അൺഫിറ്റ് എന്നുള്ള കാര്യവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഒരുപാട് പേര് തന്നെ ഇതിൽ ഫിറ്റായിട്ട് കാണാൻ സാധിക്കും. കുറച്ച് പേര് അൺഫിറ്റ് ആയിട്ടുള്ളത് കാര്യം ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. സോ ഇങ്ങനെ ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ബാക്കിയുള്ള റിസൾട്ടും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലൂടെ ചെക്ക് ചെയ്യാവുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.